മനുഷ്യന്റെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായ നായകൾക്ക് പ്രത്യേകിച്ചും സ്ത്രീകളുടെ ആരോഗ്യത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന് പുതിയ പഠനം തെളിയിക്കുന്നു. Florida Atlantic യൂണിവേഴ്സിറ്റിയിലെ നഴ്സിംഗ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഷെറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഗവേഷണം നായകളുമായി സമയം ചെലവഴിക്കുന്ന സ്ത്രീകളിൽ ജൈവപരമായ വാർദ്ധക്യം മന്ദഗതിയിലാകുന്നു എന്ന കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. സ്ത്രീകൾ ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും നായയുമായി ഇടപഴകുന്നത് കോശങ്ങളുടെ വാർദ്ധക്യത്തിന്റെ പ്രധാന സൂചകമായ ടെലോമിയർ ദൈർഘ്യത്തെ മെച്ചപ്പെടുത്തുന്നതായി പഠനം പറയുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളുടെ ശാരീരിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനും അതുവഴി കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നായകളുടെ സാമീപ്യം സ്ത്രീകൾക്ക് സഹായകമാവുന്നുണ്ടെന്ന് ഈ പഠനം ചൂണ്ടിക്കാണിക്കുകയാണ്. നായകളുമായി ഇത്തരം ബന്ധങ്ങൾ സ്ത്രീകൾക്ക് വൈകാരികമായ സുരക്ഷയും സ്ഥിരതയും നൽകുന്നു. ഇത് സ്ത്രീകളിൽ, പ്രത്യേകിച്ച് മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരിൽ കൂടുതൽ ശക്തമായ ഫലമുണ്ടാക്കുന്നു എന്നും ഡോക്ടർ ഷെറിൻ അഭിപ്രായപ്പെടുന്നു. എന്നാൽ നായകൾക്ക് പുരുഷന്മാരിലും സമാനമായ ഫലങ്ങൾ നൽകാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പഠനത്തിലൂടെ വ്യക്തത വരുത്തിയിട്ടില്ല. അതിനാൽ ഈ വിഷയത്തിൽ കൂടുതൽ പഠനങ്ങളും ആവശ്യമുണ്ട്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന ഉത്കണ്ഠാരോഗം ബാധിച്ച മുപ്പത്തിരണ്ടിനും എഴുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തിയെട്ട് സ്ത്രീകളെയാണ് ഗവേഷണത്തിനായി തിരഞ്ഞെടുത്തത്. പഠനത്തിന് വിധേയരായവരിൽ പി ടി എസ് ഡി ലക്ഷണങ്ങൾ, ഗ്രഹിച്ച സമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസികാരോഗ്യ വെല്ലുവിളികൾ നിലനിന്നിരുന്നു. ഈ സ്ത്രീകളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് എട്ട് ആഴ്ചക്കാലം നിരീക്ഷിച്ചു. ഇരു ഗ്രൂപ്പുകളിലും ഓരോ ആഴ്ചയിലും ഒരു മണിക്കൂർ വീതം പ്രത്യേക സെക്ഷനുകളിൽ പങ്കെടുത്തു. ഒന്നാമത്തെ ഗ്രൂപ്പിലെ അംഗങ്ങൾ നായകൾക്കൊപ്പം നേരിട്ട് സമയം ചെലവഴിച്ചു, അവരുമായി കളിക്കുകയും ഇടപഴകുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ഗ്രൂപ്പ് ആകട്ടെ നായകളുമായുള്ള സംവേദനം ഒഴിവാക്കി അവയുടെ വീഡിയോകൾ മാത്രമാണ് കണ്ടത്. ഈ നിരീക്ഷണ കാലയളവിൽ ഗവേഷകർ രണ്ട് ഗ്രൂപ്പുകളിലെയും സ്ത്രീകളുടെ സമ്മർദ്ദത്തിന്റെ ജൈവ സൂചകങ്ങൾ ശാസ്ത്രീയമായി അളന്നു. ഹൃദയമിടിപ്പിന്റെ വ്യതിയാനം ഉൾപ്പെടെയുള്ള സൂചകങ്ങളാണ് വിലയിരുത്തുന്നത്. ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ നടത്തിയത് ടെലോമിയറുകളുടെ കാര്യത്തിലാണ്. ക്രോമോസോമുകളുടെ അറ്റത്തുള്ള ഡി എൻ എയുടെ ഭാഗങ്ങളാണ് ടെലോമിയറുകൾ. കോശങ്ങൾ ഓരോ തവണ വിഭജിക്കുമ്പോഴും ഇവയുടെ നീളം കുറയുന്നു. ടെലോമിയറുടെ ദൈർഘ്യം കുറയുന്നത് ജൈവപരമായ വാർദ്ധക്യം വേഗത്തിലാക്കുന്നു എന്നതിന്റെ അടയാളമാണ്. ഉമിനീർ സാമ്പിളുകളിൽ നിന്ന് ടെലോമിയർ ദൈർഘ്യം നിർണയിച്ചപ്പോൾ ജീവനുള്ള നായകൾക്കൊപ്പം സമയം ചെലവഴിച്ച ആദ്യ ഗ്രൂപ്പിലെ സ്ത്രീകളിൽ ടെലോമിയർ ദൈർഘ്യം വർദ്ധിച്ചതായി കണ്ടു. ഇത് ജൈവപരമായ വാർദ്ധക്യം മന്ദഗതിയിലാക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അതേസമയം നായകളുടെ വീഡിയോ മാത്രം കണ്ട രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ളവർ ടെലോമിയർ ദൈർഘ്യം കുറഞ്ഞു വരുന്നു. ഇത് വേഗതയേറിയ വാർദ്ധക്യത്തെയാണ് സൂചിപ്പിച്ചത്. മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും പഠനം ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകി.
എട്ടാഴ്ചത്തെ കാലയളവിൽ ഇരു ഗ്രൂപ്പുകളിലെയും സ്ത്രീകളിൽ പി ടി എസ് ഡി ലക്ഷണങ്ങൾ, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയിൽ കാര്യമായ കുറവുണ്ടായി. അതായത് നായകളുമായുള്ള നേരിട്ടുള്ള ഇടപെടൽ മാനസികാരോഗ്യ മെച്ചപ്പെടുത്തലുകൾക്ക് കാരണമായെങ്കിലും നായകളുടെ വീഡിയോ കണ്ടവർക്കും സമാനമായ മാനസികാരോഗ്യ മെച്ചപ്പെടുത്തലുകൾ ഉണ്ടായി. ഇവിടെ നായയുടെ സാമീപ്യം ടെലോമിയർ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിൽ മാത്രമേ നിർണായക സ്വാധീനം ചെലുത്തിയുള്ളൂ. മാനസികാരോഗ്യപരമായ ആശ്വാസം ലഭിക്കുന്നതിൽ നായകളുടെ വീഡിയോ പോലും ഒരു പരിധിവരെ സഹായകമായേക്കാമെന്നും ഇതിലൂടെ അനുമാനിക്കാം. ഈ ഗവേഷണ ഫലം ബിഹേവിയർ സയൻസ് എന്ന അന്താരാഷ്ട്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ കണ്ടെത്തൽ മൃഗങ്ങളുമായുള്ള ഇടപെടലിന്റെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് നിലവിലുള്ള അറിവുകൾക്ക് പുതിയൊരു മാനം തന്നെ നൽകുന്നു. മൃഗങ്ങളുടെ, പ്രത്യേകിച്ച് നായകളുടെ സാമീപ്യം മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉത്തേജനം നൽകുന്നുണ്ടെന്ന് ഈ പഠനം അടിവരയിടുന്നു. നായകൾ ഉള്ളവർക്ക് വിഷാദരോഗവും ഉത്കണ്ഠയും കുറവാണെന്നും അരിസോണ സർവകലാശാല ഗവേഷകർ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഈ വിഷയത്തിൽ നടന്ന മറ്റ് പഠനങ്ങളും വളർത്തുമൃഗങ്ങളുമായുള്ള ബന്ധം മനുഷ്യന്റെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഏകാന്തത ഇല്ലാതാക്കുന്നതിനും സാമൂഹിക ഇടപെടലുകൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുമെന്നും തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ കോശങ്ങളുടെ തലത്തിൽ, അതായത് ജൈവ വാർദ്ധക്യ പ്രക്രിയയിൽ തന്നെ നായകൾക്ക് അനുകൂലമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന ഈ പുതിയ കണ്ടെത്തൽ കൂടുതൽ ഗവേഷണങ്ങൾക്ക് വഴി തുറക്കുന്നതാണ്. പ്രത്യേകിച്ചും പി ടി എസ് ഡി പോലുള്ള സമ്മർദ്ദ രോഗങ്ങൾ ബാധിച്ചവരുടെ ചികിത്സയിൽ നായകളെ പോലെയുള്ള തെറാപ്പികളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ഈ പഠനം സഹായിക്കും. നിലവിലെ തിരക്കിട്ട ജീവിതശൈലിയിൽ പലപ്പോഴും സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു മണിക്കൂർ നായയുമായി സമയം ചെലവഴിക്കുന്നത് പോലും കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുമെന്ന കണ്ടെത്തൽ വളരെ പ്രോത്സാഹജനകമാണ്. നായകൾ കേവലം കൂട്ടുകാർ മാത്രമല്ല, നമ്മുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന ജൈവപരമായ ചികിത്സകൾ കൂടിയായി മാറിയേക്കാമെന്ന വലിയ സന്ദേശമാണ് ഈ പഠനം ലോകത്ത് നൽകുന്നത്. ഈ കണ്ടെത്തലുകൾ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും പുതിയ വിപ്ലവം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്.